ഒരിക്കലും മറക്കാനാകാത്ത മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് beena antony. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന താരം എന്ന് തന്നെ പറയാം. അതുപോലെ അവിടെ അകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് beena antony. ബീന ആന്റണിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. വളരെയേറെ നാളത്തെ സൗഹൃദങ്ങൾ ഒരുപാടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത്. ഇപ്പോഴിതാ തൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കലാഭവൻ മണിയോടൊപ്പമുള്ള ആദ്യ ഗൾഫ് ഷോ ചെയ്തിരിക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. പലർക്കും ഇരുപത്തിമൂന്നാം വയസ്സിൽ കിട്ടാത്ത ഭാഗ്യമാണ് ഇപ്പോൾ ബീനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ബീനയുടെ അരികിൽ തന്നെ നിരവധി താരങ്ങൾ നിൽക്കുന്നത് കാണാം. പഴയകാല ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നതെന്നും പറയാതെ പറയുന്ന ഒരുപാട് ഓർമ്മകളുണ്ട്. ഗൾഫിലെ ഷോയാണ്, ആദ്യമായി ഗൾഫ് ഷോയ്ക്ക് പോയതാണ്. അതിൻ്റെ ആവേശവും പരപരപ്പും മുഖത്ത് വിഷമവും ഒക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കൂടി കലർന്നപ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു രീതിയിലായിരുന്നു അന്നത്തെ ഒരു നിലനിൽപ്പ്. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നു എന്ന് നിരവധി പേർ പറയുന്നു. നടി ബീന ആന്റണിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഇപ്പോൾ എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. നടിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ വർഷങ്ങൾ പഴക്കമുള്ള ഓർമ്മകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ബീന ആന്റണിയുടെ തന്നെ ഒരു പഴയ ഫോട്ടോയ്ക്കൊപ്പമാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഈ ഫോട്ടോയ്ക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ആ ഫോട്ടോയ്ക്ക് പിന്നിലെ ഓർമ്മകളെക്കുറിച്ചാണ് beena antony ഇമോഷണലായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുകൂടി പറയണം. മിനിമം ഒരു ഇരുപത്തിമൂന്ന് വർഷമെങ്കിലും ആയി കാണും ഈ ഫോട്ടോയ്ക്ക്. മസ്കറ്റ് ഷോയ്ക്കിടെ ഒരു ഫാമിലി എടുത്ത ഫോട്ടോയാണിതെന്നാണ് എൻ്റെ ഓർമ്മ. വിദ്യ എന്നൊരാൾ എനിക്കിത് അയച്ചു തന്നതാണിപ്പോൾ. ഒത്തിരി ഓർമ്മകളും സന്തോഷങ്ങളും നിറഞ്ഞ കാലഘട്ടമായിരുന്നു അതെന്ന് beena antony ഓർത്തു പറയുന്നുണ്ട്. കലാഭവൻ മണിയുടെ യു എ ഇയിലെ ആദ്യത്തെ ഷോ, വലിയൊരു താരനിരയായിരുന്നു ആ ഷോ. യു എ ഇയിലെ മൊത്തം ഇരുപത്തിരണ്ട് സ്റ്റേജുകളിൽ ചെയ്ത ഒരു സൂപ്പർ ഹിറ്റ് ഷോ. ഈ ഫോട്ടോ അയച്ചു തന്നതിന് thank you വിദ്യ എന്നിങ്ങനെയായിരുന്നു beena antony പോസ്റ്റ് ചെയ്തതിന് താഴെ ക്യാപ്ഷനായി കുറിച്ചിരുന്നത്. നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഓർമ്മകളെക്കുറിച്ച് പറഞ്ഞതിനും സ്നേഹമുള്ള അറിയിപ്പുകൾ നൽകിയതിനുമൊക്കെ ഒരുപാട് നന്ദിയെന്ന് നിരവധി പേർ കുറിക്കുന്നുണ്ട്. ഈ ഷോയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ ഇനി എത്തുന്നത്. പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുകയായിരുന്നു. അല്പം വണ്ണം വെച്ചു എന്നല്ലാതെ ബീന ആന്റണിയുടെ സൗന്ദര്യത്തിനെന്നും മാറ്റമില്ലെന്ന് പ്രേക്ഷകരെല്ലാവരും എഴുതുന്നു. ഇപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്ത് ഈ സൗന്ദര്യത്തിലേക്ക് എത്തുന്നുണ്ടെന്നാണ് ഒരാളുടെ കമൻറ്റ് തന്നെ രേഖപ്പെടുത്തുന്നത്. ഇതാദ്യമായല്ല beena antony ഇതുപോലെ പഴയ ഫോട്ടോകളും ഓർമ്മകളും പങ്കുവെക്കുന്നത്. എന്നാൽ ഒരാൾ ഓർത്തിതെടുത്ത് അയച്ചു തരുമ്പോൾ അത്രമാത്രം സ്നേഹത്തോടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാനാണ് തനിക്ക് തോന്നുന്നതെന്നാണ് beena antony പറയുന്നത്. beena antony അത്തരത്തിൽ പറയുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്. അത്രമാത്രമാണ് അതിന് വാല്യൂ കൊടുക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു ഗൾഫ് ഷോ ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വളരെയധികം അഭിമാനമുള്ളൊരു കാര്യമാണ്. പലരും ആ ഇൻഡസ്ട്രിയിലെത്താൻ തന്നെ, ആ മേഖലയിൽ ആ ഒരു നിലയിലെത്താൻ തന്നെ വളരെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് beena antony അത് അനായാസേന ചെയ്തു തീർത്തതെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.